ഞാൻ മൊയ്തീൻ കോയ, കോഴിക്കോട് ജില്ലയിലെ പൂളപ്പൊയിൽ നീലേശ്വരം പ്രദേശത്താണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ ഈ വർക്ക് പ്ലംബിങ് വയറിങ്ങിലുള്ള വർക്ക് ഏകദേശം തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളമായി ജോലിയിലായിരുന്നു. ഏകദേശം ഒരു ഇരുപത് വർഷത്തെ ഈ ഷാരൂൺ പൈപ്പായിട്ടുള്ള ഒരു അതിൻ്റെ ഫിറ്റിങ് ഫിറ്റിങ്സ് അന്ന് ഇല്ല, അന്ന് ഷാരൂൺ പൈപ്പാണുള്ളത്. ഇപ്പോൾ ഉപയോഗ ഉപയോഗത്തിൽ എനിക്ക് കൂടുതൽ പല കമ്പനികളായിട്ട് താരതമ്യം ചെയ്തപ്പോൾ ഇത് വളരെ ഒരു ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു പൈപ്പാണ്. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് കല്ല് ഇടുക്കി കൂടെ മലയിൽ ഇടുക്കി കൂടെ നമ്മൾ ഈ പൈപ്പുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ വലിയൊരു സമ്മർദ്ദം വന്നാലും പൊട്ടിപ്പോകാൻ സാധ്യത കുറവാണ്. പല പൈപ്പുകളും ഞാൻ ഉപയോഗിച്ച് ഇതിൽ ടെമ്പർ ചിലയിടത്തും സമ്മർദ്ദം വന്ന പോലെ പൊട്ടിങ്ങാഞ്ഞ് തെറിച്ച് പോയിട്ടുണ്ട്. പല ഭാഗത്തും പോയി വലിയ മോട്ടറൊക്കെ വെച്ച് അടിക്കുമ്പോൾ അതിൻ്റെ ശക്തി താങ്ങാത്തത് കൊണ്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ ഷാരൂൺ ഞാൻ ഉപയോഗിച്ച് നോക്കുമ്പോൾ വളരെ ക്വാളിറ്റി എനിക്ക് കിട്ടിയത്. പിന്നെ ഇപ്പോൾ അടുത്ത് ഞാനൊരു ഇരുപത്തഞ്ച് വർഷം ഒരു ഇരുപത് കൊല്ലം മുന്നൊരു കുടിവെള്ള പദ്ധതി ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു റിപ്പയറിങ്ങിന് പോയപ്പോൾ ഇപ്പോൾ ഞാൻ വേറെ പുതിയ പൈപ്പ് മാറ്റിയിട്ടായിരുന്നു. അപ്പോൾ ട്രെഞ്ച് എടുക്കുമ്പോൾ നമ്മൾ ബിക്കാസോൺ കൊത്തിയപ്പോൾ ഒരു പൈപ്പിന് കൊത്തിപ്പിയാ അറിയാം. അപ്പോൾ തെറിച്ച് പോവുക. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ ഇത് പൈപ്പാണ്. അപ്പോൾ അതാ പറഞ്ഞ് വർക്കിൻ്റെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത് പൈപ്പ് ഒഴിവാക്കേണ്ടി വന്ന്. അപ്പോൾ ഒഴിവാക്കേണ്ടത് ബിക്കാസോൺ കൊത്തി മാറ്റിയിട്ടും ഈ പൈപ്പ് പൊട്ടുന്നില്ല. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് നാലഞ്ച് ഇങ്ങനെ ബെയ്റ്റ് കുത്തി കുത്തിയിട്ടും പൈപ്പ് പൊട്ടുന്നില്ല. അപ്പോൾ ലാസ്റ്റ് അത് മുറിച്ച് മാറ്റിയ റൗണ്ടിൽ മണ്ണെടുത്തതിന് ശേഷം മുറിച്ച് മാറ്റുക ചെയ്തത്. അപ്പോൾ ഇത് മുറിച്ച് പൈപ്പിൽ നോക്കുമ്പോൾ ഇതിൻ്റെ പേര് നോക്കുമ്പോണ്ട് ഷാരൂൺ I C പൈപ്പാണ്, ടെൻ കെ ജി pipe രണ്ടിഞ്ചിൻ്റെ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒരു പീസ് പൈപ്പ് വേണമെങ്കിലും ഞാൻ ഷാരൂൺ ഏത് കടയിലുള്ളത് നോക്കിയിട്ട് അവിടെ അന്വേഷിച്ച് പോയിട്ടാണ് ഇത് വാങ്ങൽ. അപ്പോൾ എനിക്കൊരു എന്താ വെച്ചാൽ എൻ്റെ വൃത്തി വെച്ചാൽ I S I പൈപ്പിലാണ് ഞാൻ ഉപയോഗിക്കുകയല്ല. അപ്പോൾ ഈ വർക്ക് എനിക്ക് തൃപ്തിയാണ്. ഞാൻ കൂടുതൽ കരാറെടുക്കുന്ന വർക്കുകൾ. അപ്പോൾ എനിക്ക് നല്ല പൈപ്പ് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ പൈപ്പ് എവിടെ ഉള്ളതെന്ന് പോയി അന്വേഷിച്ച് ഷാരൂണിൻ്റെ പൈപ്പ് എന്നെ എല്ലാവരോടും പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഗുണമേ കാണിച്ചു കൊടുക്കും. ഞാൻ ചുറ്റിക എടുത്ത് ഞാൻ ചില പൈപ്പുകളൊന്നും അടിച്ചാൽ ചപ്പി പോവുകയുള്ളൂ. ബാക്കിയുള്ള പൈപ്പുകളൊക്കെ കൂടുതൽ പൈപ്പുകളും പൊട്ടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എനിക്ക് ഇഷ്ടം ഷാരൂണാണ്. അപ്പോൾ ഞാൻ ഇനി അത് തന്നെ ഉപയോഗിക്കുകയും ചെയ്യും ഇവിടെ അങ്ങോട്ട്. അപ്പോൾ കൂടുതൽ പ്ലംബർമാരെയൊക്കെ പരിചയപ്പെടുത്തി ഞാൻ ഈ പൈപ്പിൻ്റെ ക്വാളിറ്റിയെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയാൽ ഞാൻ പറ പറയലുണ്ട് അവരുടെ. അപ്പോൾ കൂടുതൽ ആൾക്കാരിത് നോക്കി ഞാൻ കൂടുതൽ ചിലവുണ്ട് ഇപ്പോൾ സാധനം മൊത്തത്തിൽ ആൾക്കാരിത് ഉപയോഗിച്ചതിന് ശേഷം എല്ലാ പ്ലംബർമാരും പറയും നല്ല പൈപ്പാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ഞാനിത് ഉപയോഗിച്ചതനുസരിച്ച് ഇന്ന് കേരളത്തിൽ നമ്പർ വൺ പൈപ്പായിട്ട് ഈ ഷാരൂണാണ് ഞാൻ വിലയിരുത്തിയത്.
തൊണ്ണൂറ് ശതമാനം പ്ലംബേഴ്സിന്റെയും choice. Sharon pipes and fittings, your lifetime associate.